ഹലോ നമസ്കാരം, ജോസ്മി ആട്ടോ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കമൻറ്റിന് റിപ്ലൈ തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കമൻറ്റ് ഏത് വീഡിയോനെ പറ്റിയിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു റീല് അപ്ലോഡ് ചെയ്തായിരുന്നു. റീൽ ഒരു ചെറിയ ഷോർട്ട്, അതായത് ജോഡുവിനെ ഞാൻ കയ്യിൽ പിടിച്ചുകൊണ്ട് പഠിക്കുന്നതായിട്ടുള്ള, അവൻ കൈ ഉറങ്ങുകയാണ്, അപ്പം ഞാൻ അവനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു എൻ്റെ പഠനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ അതിൻ്റെ താഴെ എനിക്ക് വന്നൊരു കമൻറ്റ് ഞാനിവിടെ ഞാൻ അറ്റാച്ച് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വന്നിരിക്കുന്ന അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ Sreelakshmi double eight four two എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് എനിക്കൊരു കമൻറ്റ് വന്നിരിക്കുന്നത്. അവർ ചെയ്തിരിക്കുന്ന കമൻറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കുഞ്ഞിനെ കട്ടിലിൽ കിടത്തിയാൽ പോരെ, ഞാനും പഠിക്കുന്നുണ്ട്, ഇത്ര ഷോ കാണിക്കാറില്ല. ജോഡു എൻ്റെ കൈ കിടന്ന് ഉറങ്ങുവാണ്, അപ്പോൾ ഉറങ്ങുന്ന കുഞ്ഞിനെ കട്ടിലിൽ കിടത്തിയാൽ പോരെ, ഞാനും പഠിക്കുന്നുണ്ട്, ഇത്ര ഷോ കാണിക്കാറില്ല എന്നുള്ളതാണ് ഈ മഹത് വ്യക്തിയുടെ ഒരു കമൻറ്റ് എന്ന് പറഞ്ഞത്. സാധാരണ ഞാനിങ്ങനത്തെ നോൺസെൻസുകൾക്കൊന്നും ഞാൻ മൈൻഡ് ആക്കാറില്ല. എന്നെ ഡയറക്റ്റായിട്ട് ബാധിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അതിന് റിയാക്ട് ചെയ്യാറുള്ളൂ. അല്ലാതെ എനിക്കങ്ങനെ നെഗറ്റീവ് കമൻസ് ഒന്നും വരാറില്ല കേട്ടോ. ഇതുപോലത്തെ വിവരമില്ലാത്ത കമൻസ് ഒന്നും എനിക്ക് വരാറില്ല. അപ്പം പക്ഷേ ഇത് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറയുന്നു, ഉറങ്ങിക്കിടക്കുന്ന കുഞ്ഞിനെ കൊണ്ടേ കിടത്തിയാൽ പോരെ, ഇത്ര ഷോ അവരും പഠിക്കുന്നുണ്ട്, ഇത്ര ഷോ കാണിക്കാറില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനൊരമ്മയാണ്. അപ്പോൾ അമ്മമാരെ മൊത്തത്തിൽ പുള്ളിക്കാരത്തി വന്നിട്ട് അങ്ങോട്ടേക്ക് അങ്ങ് പുച്ഛിച്ച പോലെ എനിക്കങ്ങ് ഫീൽ ചെയ്തു. പ്രത്യേകിച്ച് എനിക്ക് അമ്മമാരെയോ കുഞ്ഞുങ്ങളെയൊക്കെ ആരെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും വിധത്തിൽ സംസാരിച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് അങ്ങ് പിടിക്കാറില്ല. ഞാനൊരു അമ്മയായതുകൊണ്ടാവാം എനിക്ക് അങ്ങ് പെട്ടെന്ന് അങ്ങ് ബോധിക്കാറില്ല. അപ്പോൾ ഇതുപോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്. എനിക്ക് അവർക്ക് എല്ലാവർക്കും കൂടെ ചേർന്നിട്ടാണ് ഞാൻ ഈ ഒരു മറുപടി മറുപടി തരുന്നത്. നമ്മുടെ ഈ സമൂഹത്തിൽ തന്നെ ഇതുപോലെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ ഭവതി ഇതിനകത്ത് പറയുന്നുണ്ട്, പുള്ളിക്കാരത്തി എന്തോ പഠിക്കുന്നുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സംശയം, വല്ല വിവരക്കേടിനുള്ള സ്കൂളിലോ കോളേജിലോ വല്ല പോയിട്ടാണ് പുള്ളിക്കാരി എന്തെങ്കിലും കോഴ്സ് പഠിക്കുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വ്യക്തിയോട് പറയാനുള്ളത്, അല്ലയോ സ്ത്രീയെ, നിങ്ങൾക്ക് ഞാൻ ആരാണെന്നോ എന്താണെന്നോ എൻ്റെ കുഞ്ഞുങ്ങളുടെ സ്വഭാവം എന്താണെന്നോ എൻ്റെ ഫാമിലിയിൽ എന്ത് നടക്കുന്നെന്നോ വൺ പെർസെൻറ്റേജ് പോലും അറിവില്ലാതെ എന്തിന് നിങ്ങൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നു? മറ്റുള്ളവരെ കുറേ ആൾക്കാരുണ്ട്, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നുവെന്നോ അവരുടെ ക്യാരക്ടർ എന്താണെന്നോ ഒന്നും അറിയാതെ അവരങ്ങ് ഗസ് ചെയ്യാണ്, അവരായിട്ട് തന്നെ അങ്ങ് ഊഹിക്കുവാണ്, ഇവരങ്ങനെയാണ് ഇവരിങ്ങനെയാണ്, അപ്പം കുറച്ചങ്ങ് പറഞ്ഞു നടക്കാം എന്നുള്ള ലെവലിലാണ് ഇവർ വന്നിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർ വന്നിട്ട് സംസാരിക്കുന്നത്. എന്നെ ഏറ്റവും അത്ഭുതപ്പെടുത്തിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ വ്യക്തിയുടെ പ്രൊഫൈൽ ഞാൻ ചെക്ക് ചെയ്തപ്പം ഇവർക്കൊരു കുട്ടിയുണ്ട്. ഓക്കെ, ഒരു അമ്മയാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു അമ്മയായിട്ട് കൂടെ ഇവർക്കൊന്നും തീരെ ബോധമായില്ലേ എന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം നമ്മൾ കല്യാണം കഴിയുന്ന സമയത്ത് നമുക്കൊന്നും അങ്ങനെ പക്വത കാര്യങ്ങളൊക്കെ ഭയങ്കര കുറവായിരിക്കും. കാരണം നമ്മളൊരു കുട്ടിത്തത്തിൽ നിന്നാണ് ഒരു വിവാഹ ജീവിതത്തിലൂടെ കടന്നു വരുന്നത്. പക്ഷേ അതുപോലെയല്ല, അമ്മയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു ചെറിയ പക്വത വരും. അത് എൻ്റെ അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു ഇരുത്തം വരും പെൺകുട്ടികൾക്ക് അമ്മയായി കഴിഞ്ഞാൽ എന്ന് പറയും.
അതുവരെ ഉണ്ടായിരുന്ന പല സ്വഭാവങ്ങൾക്ക് മാറ്റങ്ങളൊക്കെ വരാറുണ്ട്. ഒരമ്മയായിട്ട് കൂടെയും ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി വന്നിട്ട് സംസാരിച്ചിരിക്കുന്നതാണ് ഷോ ഓഫ്, ഇത്ര ഷോ കാണിക്കാറില്ല എന്നുള്ള കാര്യത്തിൽ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾക്ക് എന്നെ പറ്റിയിട്ടോ എൻ്റെ കുഞ്ഞിനെ പറ്റിയിട്ടോ എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ വന്നിട്ട് ഈ ഒരു കമൻറ്റ് ചെയ്യുന്നത്? അല്ലെങ്കിൽ നിങ്ങൾക്ക് വന്ന് ചോദിക്കാം, കുഞ്ഞിനെ എന്താണ് കിടത്താത്തത്, കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ട് എന്താണ് നിങ്ങൾ പഠിക്കുന്നത്, എന്തിനാണ് പഠിക്കുന്നത് കിടത്താൻ മേലെ? അത് ന്യായമായ ക്വസ്റ്റ്യൻ. ഇതെന്താ കുഞ്ഞ് ഉറങ്ങിയ കുഞ്ഞിനെ കൊണ്ട് കട്ടിലെ കൊണ്ട് കിടത്തിയാൽ പോരെ, ഞാനും പഠിക്കുന്നുണ്ട്, ഇത്ര ഷോ കാണിക്കാറില്ല. അപ്പം ഞാൻ കാണിക്കുന്ന show, actually this is not a show, എൻ്റെ റിയാലിറ്റിയാണത്. എൻ്റെ മോനെ സംബന്ധിച്ച് അവൻ ബെഡിൽ കിടക്കും, കിടന്ന് നന്നായിട്ട് ഉറങ്ങും. പക്ഷേ ഞാൻ അവൻ്റെ കൂട്ടത്തിലുണ്ടായിരിക്കണം. ഒരാൾ അവൻ്റെ കൂട്ടത്തിൽ കിടന്നെങ്കിൽ മാത്രമേ, അവൻ്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അവൻ ബെഡിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങത്തുള്ളൂ. ഓക്കെ, അല്ലാത്ത സമയത്ത് ഞാൻ അവനെ ബെഡിൽ ഒറ്റയ്ക്ക് കിടത്തി വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എണീക്കും. എന്തെങ്കിലും സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ അവൻ വേഗം എണീക്കും. കൂടിപ്പോയൊരു അരമണിക്കൂർ അതിനുള്ളിൽ അവൻ എണീറ്റിരിക്കും. അതാണ് അവൻ്റെ സ്വഭാവം. എന്നാൽ അതേ സമയത്ത് അവനെ ഞാൻ അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ് നമ്മുടെ തോളിൽ കിടക്കുക, നമ്മുടെ മടിയിൽ ഇങ്ങനെ കിടക്കുക എന്നുള്ളത്. അങ്ങനെ കിടത്തുകയാണെങ്കിലും തോളിൽ കിടത്തുകയാണെങ്കിലും മടിയിൽ ഇങ്ങനെ ചെരിച്ച് കിടത്തുകയാണെന്നുണ്ടെങ്കിൽ അവൻ എത്ര സമയം വേണമെങ്കിലും കിടന്നുറങ്ങും. അപ്പം ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത്, എനിക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാണ്ട്, ഇപ്പം നോർമലി ഞാൻ നമ്മുടെ വീഡിയോസ് എഡിറ്റ് ചെയ്യാൻ നേരത്തോ അല്ലെങ്കിൽ എൻ്റെ എക്സാമിനുള്ള പ്രിപ്പറേഷൻ നടത്താൻ നേരത്തോ അല്ലെന്നുണ്ടെങ്കിൽ പാട്ട് പഠിക്കാൻ നേരത്തോ ഒക്കെ ആണെങ്കിലും ഞാൻ ഇവനെ എൻ്റെ മടിയിൽ ഇരുത്തിയിട്ടാണ് ഞാൻ എപ്പോഴും എൻ്റെ വർക്കുകളും കാര്യങ്ങളും ഞാൻ ചെയ്യാറ്. ഇപ്പം അവന് ഉറക്കം വരാത്ത സമയത്താണെങ്കിൽ എൻ്റെ അടുത്ത് തന്നെ മടിയിൽ ഞാൻ അവൻ്റെ ഒരു ബുക്കും പെൻസിലും ഞാൻ അവൻ്റെ കൊടുത്തിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ട് എൻ്റെ കൺവെട്ടത്ത് തന്നെ ഞാൻ നിർത്തും. കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ എനിക്ക് അവൻ്റെ പുറകെ പോകണം, എനിക്ക് അതിനുള്ള സമയമില്ല. കാരണം നമുക്ക് നമ്മുടെ ഈ കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. എന്നാൽ ഉറക്കം വരുന്ന സമയത്താണെങ്കിലും ഉറക്കം വരുന്നു എന്ന് പറയുമ്പം അവനെ എൻ്റെ തോളയിലോട്ട് കിടത്തും, അല്ലെങ്കിൽ എൻ്റെ മടിയിലോട്ട് ഞാൻ ചെരിച്ച് കിടത്തി അവനെ ഉറക്കി ഉറക്കിക്കൊണ്ടാണ്, അല്ലെങ്കിൽ ഉറങ്ങിയിരിക്കുന്ന കൊച്ചിനെ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. കാരണം എനിക്ക് എത്ര സമയം വേണമെങ്കിലും അങ്ങനെ ഇരുന്ന് ചെയ്യാൻ പറ്റും, സ്വസ്ഥമായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും. ആദ്യമൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകും, നമ്മുടെ കൈക്കും എല്ലായിടത്തും വേദനയുണ്ട്. ഇപ്പോഴും എനിക്ക് അങ്ങനെ കുറേ സമയം പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കൈക്കൊക്കെ മരച്ചു പോകുന്ന പോലെ വേദനകളും കാര്യങ്ങളൊക്കെ വരാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ യൂസ്ഡായി. പക്ഷേ എന്നെ സംബന്ധിച്ച് ഏറ്റവും സൗകര്യം എന്ന് പറയുന്നത് അവൻ എൻ്റെ കയ്യിലിരിക്കുമ്പോഴോ എൻ്റെ തോളെ കിടന്ന് ഉറങ്ങുന്ന സമയത്തോ ഞാൻ പഠിക്കുകയോ ചെയ്യുമ്പോഴോ ഒക്കെയാണ് എനിക്ക് എത്ര അത്രയും സമയം കിട്ടും. ഒരു രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് അവൻ അങ്ങനെ കിടന്ന് ഉറങ്ങിക്കോളും. അപ്പം എനിക്ക് അത്ര എൻ്റെ വർക്കുകൾ ചെയ്യാൻ എനിക്ക് എളുപ്പമാണ്. അപ്പം ജോർഡിനെ സംബന്ധിച്ച് ഞാൻ അവനെ ബെഡിൽ കൊണ്ടേ കടത്താത്തതിൻ്റെ കാരണം അതാണ്. കാരണം ബെഡിൽ കൊണ്ടേ കടത്തി അവൻ പെട്ടെന്ന് എണീക്കും, എനിക്ക് അത്രയും സമയം പോരാ. അങ്ങനെ പെട്ടെന്ന് ഉറക്കം കംപ്ലീറ്റ് ആവാതെ എണീറ്റിട്ടുണ്ടെങ്കിൽ പിന്നെ വഴക്കായിരിക്കും. അമ്മമാർക്കൊക്കെ അതറിയാം, ഭയങ്കര വഴക്കായിരിക്കും. പിന്നെ അവരെ അതെടുത്തോണ്ട് നടക്കണം, അവരെ ആശ്വസിപ്പിക്കണം, അത് ചെയ്യണം ഇത് ചെയ്യണം. അപ്പം നമുക്ക് അത്രയും നമ്മൾ പഠിക്കാനിരിക്കുന്ന ഒരു സമയമല്ലേ, നമ്മളൊരു കാര്യം ചെയ്യാനിരിക്കുന്ന ഒരു സമയമാണ്, നമ്മുടെ വർക്ക് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ നമുക്കൊരു നമ്മുടെ കുഞ്ഞിനെ കുഞ്ഞ് എത്ര സമയം ഉറങ്ങുന്നോ ആ ഒരു സമയത്താണ് നമ്മളെല്ലാം നമ്മുടെ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പം എൻ്റെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ കിടന്ന് ഉറങ്ങുന്നത് എൻ്റെ മടിയിലും തോളയിലും ആയതുകൊണ്ട് തന്നെ അവനെ കയ്യിൽ പിടിച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ വർക്ക് ഞാൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ജോർഡിനെ സംബന്ധിച്ചത്.
ജോവാനെ സംബന്ധിച്ച് അവനൊരു രണ്ട് വയസ്സാവുന്നോടം വരെ അവൻ ബെഡിൽ കിടന്നുറങ്ങത്തേ ഇല്ല. അവൻ എന്നെ നേരത്തെ തൊട്ട് കാണുന്നവരാണെങ്കിൽ, ഒരു മൂന്നാലഞ്ച് വർഷമായല്ലോ ഞാൻ യൂട്യൂബിലുണ്ടാകാൻ തുടങ്ങിയിട്ട്, അപ്പം തൊട്ട് എന്നെ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, ഞാൻ ആ സമയത്തൊക്കെയുള്ള ഞാൻ you videos ഞാൻ ഷൂട്ട് ചെയ്യുമ്പോൾ പോലും എൻ്റെ ഈ ഒരു കൈ ഇവിടെ അനങ്ങിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പലരും ചോദിച്ചിട്ടുണ്ട് അവിടെ എന്താ കൈ അനക്കുന്നതെന്നുള്ളത്. അത് ആക്ച്വലി ഞാൻ ജോ ജോവാനെ ആട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവൻ തൊട്ടിൽ മാത്രമേ കിടന്നുറങ്ങത്തുള്ളൂ, ബെഡിൽ ഉറങ്ങത്തില്ല. തൊട്ടിൽ കിടന്നുറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ കിടന്നുറങ്ങത്തൂല, നമ്മൾ ആട്ടിക്കൊണ്ടേ ഇരിക്കണം. ആ ഒരു ഹാങ്ങിങ്, ആ ഒരു മൂവ്മെൻറ്റ് അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അവൻ തിരിയാനും മറിയാനും എണീക്കാനൊക്കെ തുടങ്ങും. എപ്പോഴും അങ്ങനെയാണ്. കുറച്ച് കൂടിപ്പോയ ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ നമ്മൾ ആട്ടാതെ ലെവലിൽ അവൻ കിടന്നുറങ്ങത്തുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കുമ്പോൾ കൂടെയും ഞാൻ അവനെ ആട്ടിക്കൊണ്ടാണ് ഞാൻ ചെയ്യാറ്. അതുപോലെ ഞാൻ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ആ സമയത്തൊക്കെ ഫോണിലാണ്. എഡിറ്റ് ചെയ്യാൻ നേരത്ത് പോലും അവനെ ആട്ടിക്കൊണ്ടാണ് ചെയ്യാറ്. ഞാൻ ഫുഡ് കഴിക്കാൻ നേരത്ത് പോലും ഞാൻ ഒരു കൈ കൊണ്ട് അവനെ ആട്ടും, എന്നിട്ട് ഞാൻ സോഫയിലിരിക്കും, ടേബിളിൽ പാത്രം വെച്ച് എടുത്ത് വാരി കഴിക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ആ ഒരു സമയത്ത് ഫുൾ എൻ്റെ കാര്യങ്ങളൊക്കെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒരു കണ്ടന്റായിട്ട് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്ത് പറഞ്ഞായിരുന്നേ, ഷോ കാണിക്കുന്നു, ഉറങ്ങുന്ന കൊച്ചിനെ എന്തിനാ ആട്ടിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ പറയാം. പക്ഷേ ഓരോ കുഞ്ഞുങ്ങളുടെ സ്വഭാവം അങ്ങനെയാണ്. ഓരോ വീട്ടിലും ഓരോരുത്തർക്കും എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയാതെ ചുമ്മാ ഇങ്ങനെ വന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി വരാതിരിക്കുക. അത് ഈ ഒരു പെൺകുട്ടി മാത്രമല്ല, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുന്ന എന്താണെന്ന് പോലും അറിയാതെ വന്ന് കമൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മെനക്കെട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്കങ്ങനെ ഒരുപാട് വരാറില്ല. അപ്പോൾ ഇതൊരു പെൺകുട്ടിയാണ്, ഒരു അമ്മയാണ് എന്നുള്ളതാണ് എന്നെ ഏറ്റവും കൂടുതൽ സത്യം പറഞ്ഞാൽ അതിശയിപ്പിച്ച് കളഞ്ഞു കേട്ടോ, എന്നിട്ട് വന്ന് കമൻറ്റ് ചെയ്യുന്നല്ലോ എന്നുള്ളത്. അപ്പം ഞാനിപ്പോൾ പറഞ്ഞത് എൻ്റെ ഒരു കാര്യം. എനിക്ക് കുട്ടികളൊക്കെ ആവുന്നതിന് മുമ്പ്, കുഞ്ഞുങ്ങളൊക്കെ ആവുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവൾ വർക്ക് ഫ്രം ഹോം ആണ് ആ സമയത്ത് ചെയ്തുകൊണ്ട്. അപ്പോൾ ഒരു ദിവസം ഞാൻ അവളുടെ വീട്ടിൽ, അവളോട് പറയാതെ ഞാൻ അവളുടെ വീട്ടിലോട്ട് ഞാൻ ചെന്ന് കയറുമ്പം ഞാൻ കാണുന്ന കാഴ്ച, മടിയിൽ കൊച്ചു ഉറങ്ങുന്നുണ്ട്. കൊച്ചിനെ പിടിച്ചോണ്ടാണ് അവളെ ലാപ്പിലിങ്ങനെ ടൈപ്പും അവളുടെ വർക്കെല്ലാം അവൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവളോട് ചോദിച്ചു, നീ എന്താ കൊച്ചിനെ ഇങ്ങനെ കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, നിനക്ക് ഒട്ടും കടത്താൻ മേലെ, കൈ വേദന എടുക്കൂലേ എന്നിങ്ങനെ പറഞ്ഞപ്പോൾ അവൾ പറഞ്ഞു, കൈ ബെഡിൽ കടത്തി അപ്പം എണീക്കൂടി, പെട്ടെന്ന് ചാടി എണീക്കും, അപ്പം ഇതാവുന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ കിടന്ന് ഉറങ്ങിക്കോളൂ, അപ്പം എനിക്ക് മര്യാദയ്ക്ക് വർക്ക് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ടാണ് അവളിരിക്കുന്നത്. അപ്പം അന്ന് ഞാൻ ആദ്യത്തെ ഒരു അമ്മ, ഒരു കുഞ്ഞിനെ കൈ പിടിച്ചുകൊണ്ട് ഒരു അമ്മ വർക്ക് ചെയ്യുന്ന ഒരു കാഴ്ച ഞാൻ കാണുന്നത് അവളുടെ അടുത്തു നിന്നാണ്. അപ്പം അന്ന് ഷോ പാവ കൈയൊക്കെ വേദന ഉണ്ടാവുമല്ലോ എന്ന് ഞാനിങ്ങനെ പരിതപിച്ച്, പിന്നെ വന്നു കഴിഞ്ഞപ്പം എനിക്ക് ഇത്രയും വർഷം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞായി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. പക്ഷേ നമുക്കത് ആദ്യം ഒരു കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നത്തുള്ളൂ, പിന്നെ നമുക്കൊരു പ്രശ്നങ്ങളൊന്നുമല്ല. എനിക്ക് പഠിക്കാനുണ്ടെന്നുണ്ടെങ്കിലും എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ചിട്ടും എൻ്റെ ദേഹത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ ഉറക്കാൻ ഉറങ്ങാൻ വിട്ടിട്ടുമാണ് എൻ്റെ എല്ലാ വർക്കുകളും ഞാൻ ചെയ്യാറുള്ളത്. എനിക്ക് തോന്നുന്നു ഇപ്പം പല അമ്മമാർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകും. കുട്ടികളെ കയ്യിൽ പിടിച്ചുകൊണ്ട് പഠിക്കുന്നവരുണ്ടാവും, കുട്ടികളെ കയ്യിൽ ഉറക്കിക്കൊണ്ട് പഠിക്കുന്നവരുണ്ടാവും, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ടാവും, വർക്ക് ചെയ്യുന്നവരും ഉണ്ടാവും. അങ്ങനെ ഒരു തവണ ഒരു വീഡിയോ കണ്ടതാണ്. ഒരു ക്യാമറ ഒരു ഷൂട്ട് ചെയ്ത് നടക്കുന്നൊരു വ്യക്തി കുഞ്ഞിനെ നമ്മുടെ ക്യാരി ബാഗിൽ ഇട്ടിട്ട് കുഞ്ഞ് ഉറങ്ങുവാണ്. ആ കുഞ്ഞിനെ പിടിച്ചിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ട് നടക്കുന്നത്. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു ഞങ്ങളുടെ ഒരു ഫംഗ്ഷൻ ഒരു ഒരു പെൺകുട്ടിയായിരുന്നു ഷൂട്ട് ചെയ്യാൻ വന്നത്. അവള് കുട്ടീനെ ഇങ്ങനെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഉറക്കി കിടത്തിയിട്ട് ഉറങ്ങിക്കിടക്കുക കുഞ്ഞ്, ആ കുഞ്ഞിനെ വെച്ചിട്ടാണ് അവള് വീഡിയോ ഷൂട്ടും കാര്യങ്ങളൊക്കെ അവൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും ഓർത്തു, അമ്മമാർക്ക് കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ കുഞ്ഞിനെ വേണമെങ്കിൽ ചിന്തിക്കാം, ആ ക്യാമറ വുമണിന് കൊണ്ടുപോയിട്ട് കുഞ്ഞിനെ കൊണ്ടുപോയി കിടത്താൻ മേലെ എന്തിനാണ് തൂക്കിക്കൊണ്ട് നടക്കുന്നതെന്നുള്ളത്. കിടത്തി കഴിഞ്ഞാൽ കുട്ടി വേഗം എണീക്കുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ കൊണ്ട് നടക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ നമ്മുടെ കയ്യിൽ തന്നെയുണ്ട്, ഒന്ന് എണീറ്റാൽ തന്നെ പെട്ടെന്ന് നമുക്ക് തട്ടി ഉറക്കുകയും ചെയ്യാം, കുട്ടികൾ അവിടെ സേഫുമാണ്. അപ്പം അതുകൊണ്ടാണ് ഓരോ അമ്മമാരും കുഞ്ഞുങ്ങളെ കയ്യിൽ പിടിച്ചിട്ടാണെങ്കിലും തോളിലിട്ടിട്ടാണെങ്കിലും നമ്മുടെ കൂടെ തന്നെ നിർത്തിയിട്ടാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഇതൊന്നും അറിയാതെ ചുറ്റുവട്ടത്ത് എന്തൊക്കെ നടക്കുന്നു എന്ന് പോലും അറിയാതെ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്ത് നടക്കുന്നു എന്ന് അറിയാതെ പോലും ദയവ് ചെയ്ത് എൻ്റെ പൊന്നു ശ്രീലക്ഷ്മി മാഡം നിങ്ങൾ സംസാരിക്കാൻ വരരുത്. ഒന്നുമല്ലെങ്കിലും നമ്മൾ ഇപ്പോഴത്തെ പുതിയ തലമുറേനെ വാർത്തെടുക്കേണ്ട വാർത്ത് നന്നായിട്ട് വാർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ നന്നായിട്ട് വാർത്തെടുക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം മാതാപിതാക്കൾ നന്നാവണം. മാതാപിതാക്കൾ നല്ല രീതിയിൽ ചിന്തിക്കാൻ പറ്റണം, ബോധം ഉണ്ടാവണം. അപ്പം നമുക്കും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണല്ലോ, ഈ പറയുന്ന സ്ത്രീക്കും കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ നന്നായിട്ട് വളർത്തണം എന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ നന്നാവുക, എന്നിട്ട് നമ്മുടെ മക്കളെ നല്ല രീതിയിൽ നമ്മൾ വളർത്താനും കൂടെ ശ്രമിക്കുക. അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നല്ല മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ, നന്നായി പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന മാതാപിതാക്കളാണെങ്കിൽ ഒരു പരിധി വരെ കുട്ടികളൊക്കെ നന്നാവും. എന്നിട്ടും നന്നാവാത്ത മക്കളുണ്ടാവും, അതൊക്കെ ദൈവത്തിൻ്റെ ഒരു തീരുമാനം നമുക്ക് വിടാം. പക്ഷേ ആദ്യം മാതാപിതാക്കൾ നന്നാവണം, എന്നിട്ട് മക്കളെ നമ്മൾ നല്ലത് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഇറങ്ങുക. ഇനിയെങ്കിലും ദയവ് ചെയ്ത് മറ്റുള്ളവരുടെ ജീവിതത്തിൽ ചുമ്മാ ചെകഞ്ഞ് ചെല്ലാതെ, അവരുടെ ജീവിതത്തിൽ എന്താ നടക്കുന്നതെന്ന് അറിയാതെ ചുമ്മാ ഇങ്ങനെ കമൻറ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, മനസ്സിലായി എന്ന് കരുതുന്നു. ടാറ്റ.